ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മൾ ഐഷുട്ടിയുടെ വിവരങ്ങൾ ചോദിച്ച് കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഐഷുട്ടി ഹോസ്പിറ്റലിലാണെന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് ഒരുപാട് ആൾ മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ അതുപോലെ നമ്മളൊക്കെ ദുആ കൊണ്ട് ഐഷുട്ടി ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്താണ് ഐഷുട്ടിക്ക് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാറില്ല, ഐഷുട്ടിക്ക് കുറേ ആയിട്ട് ഭയങ്കര കരച്ചിലും ക്ഷീണവും വെയിറ്റ് ഇങ്ങനെ കുറയുക അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വയറിങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഉള്ള വയറ് കുറച്ച് വലുതാണല്ലോ, ലിവറും സ്പ്ലീനൊക്കെ വലുതായതുകൊണ്ട് വയറും വലുതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ ഗ്യാസും കൂടെ കയറിയിട്ടാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കോളിക്കേട് കൊടുക്കുന്നുണ്ടായിരുന്നു, ജീരക വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു, വെളുത്തുള്ളി കൊടുത്തു. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ചെയ്തു നോക്കി. പിന്നെ അതുപോലെ പുളിയാറിലുണ്ടല്ലോ, അത് തേനിൽ ചാലിച്ച് അത് കൊടുത്തു. വയറിൻ്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഐഷുട്ടിക്ക് അതാണ് കൊടുക്കാറുള്ളത്. അത് കൊടുത്ത ഒരു വിധം എല്ലാ പ്രശ്നങ്ങളും മാറാറുണ്ട്. വ്യാഴാഴ്ച രാവിലെ എണീറ്റപ്പോൾ അവളെ വയറ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവൾക്ക് വിശക്കുകയാണെന്ന് പറഞ്ഞു, കഞ്ഞി കൊടുത്തു, പഴം കൊടുത്തു. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ വീണ്ടും അവൾ കഞ്ഞി ചോദിച്ചു. കഞ്ഞി ചോദിച്ചപ്പോൾ അപ്പം തന്നെ ഞാൻ അങ്ങനെ പറയുന്നുണ്ട് ഉമ്മാനോട്, ഉമ്മ എന്താ ഐഷുവിൻ്റെ വയറ് എന്നത്തേളും കൂടുതൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടല്ലോ, അവൾക്ക് ഗ്യാസ് കൂടിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പതിനൊന്നരക്ക് എന്നിട്ട് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് തോളത്തിടാൻ പറ്റണില്ല, വയറ് കാരണം ഐഷുട്ടിക്ക് കിടക്കാൻ പറ്റണില്ല, ഇരിക്കാൻ പറ്റണില്ല, ആകെ ഒരു അസ്വസ്ഥത, ശ്വാസം കിട്ടണേ ഇല്ല, ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിടാൻ പറ്റണില്ല. തോളത്തിട്ടിട്ട് തട്ടാൻ പറ്റണ്ടേ, കുട്ടിയാണെങ്കിൽ പടഞ്ഞ് കരയാ ശ്വാസം കിട്ടാഞ്ഞിട്ട്. ആകെ എന്താ പറയുക, ഇങ്ങനെ പേടിക്കാനില്ല ഇപ്പം അടുത്തൊന്നും. അങ്ങനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ സാർ പിന്നെ അഡ്മിറ്റാക്കി. പിന്നെ മെഡിസിനൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ശ്വാസം കിട്ടലൊക്കെ തുടങ്ങി. വയറങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ അല്ല, കുറച്ചൊന്ന് കുറഞ്ഞിരുന്നു. ലാബ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എച്ച് ബി വളരെ കുറവാണ്, അഞ്ച് പോയിൻറ്റ് ആറ്, പ്ലേറ്റ്ലെറ്റ് പതിനായിരത്തിൽ നിന്ന് ഇരുപത്തിരണ്ടായിരമായിട്ടൊന്ന് ചെറുതായിട്ട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ബ്ലീഡിങ് ഒന്നും ഇല്ലാത്തത്. അപ്പോൾ സാറ് പറഞ്ഞു ട്രാൻസ്ഫ്യൂഷൻ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ ഐഷുവിനെ ഐസൊലേഷൻ വാർഡിലാക്കിയിട്ട് അവിടെ നിന്നാണ് ട്രാൻസ്ഫ്യൂഷനൊക്കെ ചെയ്യാറുള്ളത്, നമുക്ക് ഇൻഷുറൻസിൻ്റെ കാർഡുള്ളത് കാരണം. ഇപ്രാവശ്യം അവിടെ മീസിൽസ് ഉള്ള കുട്ടികളൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് അവിടെ ബെഡ് ഒഴിവില്ല. പിന്നെ ജനറൽ വാർഡിലേക്ക് മാറ്റുകയെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോയ എല്ലാ കുട്ടികൾക്കും അറിയാലോ ഇപ്പോൾ പനിയും കഫക്കെട്ടൊക്കെയാണ്. ഇപ്പോൾ ഐഷുട്ടിനെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ ആയാൽ ഐഷുട്ടി ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് ഒന്നും കൂടെ മോശമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ റൂം എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൂമിൽ ഇൻഷുറൻസിൻ്റെ കാർഡില്ലല്ലോ, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് നമ്മൾ ട്രാൻസ്ഫ്യൂഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താങ്ങൂല. ഇതന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് പേര് നമ്മളെ സഹായിച്ചുകൊണ്ടാണ് ഇപ്പം തന്നെ അടച്ചു പോരാൻ പറ്റിയത്. അപ്പോൾ സാറോട് ഞാൻ പറഞ്ഞു, എന്തായാലും ഈ ആഴ്ച കഴിയട്ടോളം ഉഷാറായിട്ട് നമുക്ക് വാർഡിൽ വെച്ചിട്ട് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ട രീതിയിൽ നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണം. പിന്നെ ഇങ്ങനെ വയറ് വീർത്താൽ എന്താ നോക്കാൻ വേണ്ടി യു എസ് ജി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്തതിൽ ലിവറും സ്പ്ലീനും വലുതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ചിലപ്പം ഈ ലിവറും സ്പ്ലീനും ഒന്നും കൂടെ വലുതായതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും. അവളെ ബാക്കിയുള്ള ബോഡി പാർട്സൊന്നും അല്ലാതെ വലിയതാവണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ചതും അല്ലേ, ഗ്യാസിൻ്റെ പ്രോബ്ലം എല്ലാം കൂടെ ആയിട്ടായിരിക്കും അങ്ങനെ വയറ് വലുതായതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. വയറിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്ന് പറഞ്ഞില്ല. അതന്നെ അൽഹംദുലില്ലാ. ഇതിനിടയിൽ കൂടെ ഇപ്പോൾ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം വിഷമമുണ്ടോ, എത്രത്തോളം ഐഷുട്ടി അനുഭവിക്കുന്നുണ്ട്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര നെഞ്ഞിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പട ഒരു പടച്ചിലായിരുന്നു. അപ്പോൾ വയറിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസമുണ്ട്. എന്നാലും ലിവറും സ്പ്ലീനൊക്കെ വലുതല്ലേ, അതുകൊണ്ട് ശ്വാസം എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഡോക്ടർ പറയുന്ന, നോർമൽ ലെവലിൽ തന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവൾക്ക് അലർജിയുടെ പ്രശ്നമുള്ളതല്ലേ, മൂക്കടപ്പുള്ളതല്ലേ, അതും കൂടെ ആകുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ തലയണ ഇല്ലാതെ തലയണ ഇല്ലാതെ ബെഡിൽ സ്ട്രൈറ്റായിട്ട് കിടത്താൻ പറ്റണില്ല, ഒട്ടും അവൾക്ക് ശ്വാസം എടുക്കാൻ പറ്റണില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടെത്തിയാലും അതിനൊക്കെ ഉപരി പടച്ചോനുണ്ടല്ലോ. പടച്ചോനൊരു നിമിഷം വിചാരിച്ചാൽ മതി ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കി നോർമലാവാൻ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാനിലിടാൻ വേണ്ടിയിട്ട് ഐഷുവിനെ അവിടുത്തെ സിസ്റ്റർമാർ താഴെ പീഡിയാട്രിക് വാർഡിലേക്ക് നമ്മളെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ക്യാനിലിടുന്ന സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ ഇത്ത, ഈ കുഞ്ഞ് ഇവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ സംശയം ചോദിക്കുകയാണ്, ഈ മോളെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഐഷുവിനെയാണോ. ആ ഇത് നമ്മൾ ഐഷു ആണോ, അയ്യോ ഞാൻ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ കൂടെ ഐഷുവിൻ്റെ അടുത്ത് വന്ന് കുറേ സംസാരിച്ചു. ഐഷുവിന് മനസ്സിലാവണില്ല അവർക്ക്. ഐഷു വീഡിയോയിലുള്ളതിനേക്കാൾ ഒരുപാട് മാറിയിട്ടുണ്ട്, ഒക്കെ വെയിറ്റൊക്കെ കുറഞ്ഞ്. എന്തായാലും ഐഷുവിനെ തിരിച്ചറിഞ്ഞ് ഐഷുവിനെ സ്നേഹിക്കുന്നവരൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കേരളത്തിനകത്തും പുറത്തും ഇരുന്ന് ഐഷുവിൻ്റെ വീഡിയോ കാണുന്ന, ഐഷുവിനെ സ്നേഹിക്കുന്ന, ഐഷുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ആളുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അപ്പം ഇന്ന് വീഡിയോ ഇട്ടത്. നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ലല്ലോ, അറിയാലോ. അപ്പോൾ വീട്ടിൽ എത്തിയത് ഉച്ചയ്ക്ക് ശേഷമാണ്, രണ്ടര കഴിഞ്ഞിട്ടാണ് അവിടുന്ന് ഡിസ്ചാർജായി പോകുന്നത്. ഐഷുവിനുള്ള കഞ്ഞി മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫുഡൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ വന്നതിന് ശേഷമാണ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചത്. പിന്നെ ഒന്ന് കുളിച്ചു, അലക്കാനൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ നാളേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നിങ്ങളോട് ഇതൊന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഐഷുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. നാളെ തന്നെ ഐഷുവിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക.